നമസ്കാരം. peruvanam Satheeshan Marar. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എറണാകുളത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഉത്സവം കൂടുക പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലൊരു ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. പ്രത്യേകിച്ച് ഈ വർഷം എറണാകുളത്തപ്പൻ്റെ പേരിലുള്ള പുരസ്കാരം കൂടി ലഭിച്ച വർഷമാണ്. അപ്പോൾ അപ്പോൾ എനിക്ക് ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ അങ്ങനെ നമുക്ക് ഞങ്ങളെ എന്നെ അനുഗ്രഹിച്ചൊരു വർഷമാണത്. ഞാൻ ഉദ്ദേശം ഒരു പത്തിരുപത് കൊല്ലത്തിൽ താഴെ ആയിട്ട് ഞാൻ ഇവിടെ ഉത്സവത്തിന് വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഇവിടെ പെരുവനപ്പുമാരാർ, അതായത് എൻ്റെ അമ്മാവനായിരുന്നു ഉത്സവത്തിന് ആദ്യമായിട്ട് പ്രമാണം കൂട്ടിയൊരു ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ കുട്ടന്മാരാരുടെ കൂടെ അങ്ങനെ കുറച്ച് വർഷങ്ങൾ പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ ചുമതലയായിട്ടൊരു നാല് വർഷം പ്രമാണം ആയിട്ടും ചുമതലയായിട്ടുണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഓരോ വർഷവും ഞാൻ ഓരോ ചുമതലക്കാരായാലും ഓരോ പ്രമാണിയായാലും ഏൽക്കുമ്പോൾ ഞാൻ പ്രമാ ഞാനും ഒരു പ്രമാണിയാണ്. ഇവിടെ രണ്ട് ദിവസമെങ്കിലും കൊട്ടി പോകാറുണ്ട്. ഇപ്പോൾ ഓരോ ഒരു ഒരു ദിവസം കൊട്ടിപ്പോവും. അപ്പോൾ എല്ലാവർക്കും രണ്ട് ദിവസം കൊട്ടണ അഭിപ്രായമുണ്ട്. പക്ഷേ അത് ഭഗവാന്റെ അനുഗ്രഹം പോലെ വരട്ടെ. ഈ എറണാകുളത്ത് എറണാകുളത്തപ്പൻ്റെ ഉത്സവത്തിനെ പറ്റി പറഞ്ഞാൽ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം Kerala ത്തിലെ ഏറ്റവും മഹാക്ഷേത്രമായ ഒന്നാണ് എറണാകുളത്തപ്പൻ്റെ തിരുവുത്സവം ഉള്ള ക്ഷേത്രം. പക്ഷേ ആദ്യം തന്നെ താന്ത്രിക ചടങ്ങുകൾക്കും ക്ഷേത്രാചാരങ്ങൾക്കും വാദ്യ അടിയന്തര ചടങ്ങുകൾക്കും അതുപോലെ മേളം, പഞ്ചവാദ്യം, തായമ്പക, ഓട്ടംതുള്ളൽ, കഥകളി, ഗാനമേള, ഭക്തിഗാനമേള, കൊർത്തിയാട്ടം എന്ന് വേണ്ട ക്ഷേത്രകല, കൂത്ത്, കൂടിയാട്ടം, അങ്ങനെയുള്ള ഒട്ടനവധി ക്ഷേത്ര ഉത്സവത്തിനും ക്ഷേത്ര കലകളോട് ബന്ധിച്ചുള്ള ഐതിഹ്യങ്ങൾ, ചരിത്രങ്ങളുള്ള പരിപാടികളാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇവിടെയും തൃപ്പൂണിത്തുറ ഉത്സവമൊക്കെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും, മൺമറഞ്ഞ മഹാരഥന്മാർ ഏത് വിഷയമായിക്കോട്ടെ അവർ പങ്കെടുത്ത് അവരുടെ ആ കഴിവ് ഒരു ആയുസ് മുഴുവൻ തന്നെ ഒരു കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ള കലാകാരന്മാർ, മൺമറഞ്ഞവർ ഇന്ന് ജീവിച്ചിരിപ്പുള്ളവരും വരും തലമുറയിലും നമ്മുടെ കല നശിക്കാത്ത രീതിയിൽ കലാകാരന്മാർ ഈ വാദ്യരംഗത്തുണ്ട്, എല്ലാ രംഗങ്ങളിലുമുണ്ട്. അപ്പം അത് കാണാൻ ആസ്വദിക്കാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് എൻ്റെ നമസ്കാരം. കാരണം നമ്മൾ കലകൾ വളരണമെങ്കിൽ ഒട്ടേറെ നല്ലവര നല്ലവരായിട്ടുള്ള മനസ്സുകളുടെ അവരൊരു പ്രാർത്ഥന, ഒരു കൂട്ടായ്മയും അവർ ഞങ്ങളോട് കൂടെ നിൽക്കുമ്പോഴേ കല വളരും. നമ്മളൊരു കല ചെയ്താൽ അത് നന്നായി എന്ന് പത്താൾ പറയുമ്പോൾ ഒരു അവാർഡ് കിട്ടുന്നതിനേക്കാളും മധുരമാണ് അതിന്, അതൊരു വലിപ്പമുണ്ട്. അപ്പോൾ അത്തരം നല്ല നല്ല വാക്കുകൾ കൊണ്ട് ഒരു കലാകാരൻ എങ്ങനെ ഉയരണം എന്ന് നമുക്ക് എറണാകുളത്ത് ഉത്സവത്തിന് വന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങൾ ഈ നിലയ്ക്ക് ഈ ഒരു നിലയിലെത്തി തന്നെ ഇരട്ടയപ്പൻ്റെയും പെരുവനത്തെ ഇരട്ടയപ്പൻ്റെയും എറണാകുളത്തപ്പൻ്റെയും പൂർണ്ണത്രയീശൻ്റെ ഒക്കെ അനുഗ്രഹം കൊണ്ടാണ് ഈ ഒരു നിലയിലെത്തിയത്. പിന്നെ കാരണം അച്ഛനമ്മാവൻ ഗുരുനാഥന്മാരുടെ കൂടെയൊക്കെ നടന്ന് അവരുടെ ആ ശൈലിയും അവരുടെ പെരുമാറ്റ രീതിയും നമ്മളൊരു സ്ഥലത്ത് നിന്ന് അങ്ങനെ പെരുമാറണം, ഒട്ടേറെ അനുഭവങ്ങളും അവർ പറഞ്ഞ പാഠങ്ങളും പഠിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നിലയിലെത്തിയത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ക്ഷേത്രം ക്ഷേത്രോത്സവം, Ernakulam ക്ഷേത്രോത്സവം മഹാ ഒരു ഉത്സവമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. എട്ട് ദിവസം പോകുന്ന അറിയുന്നില്ല. ഒരു പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി, ക്ഷേത്ര ചടങ്ങുകൾ, ആചാരങ്ങൾ എല്ലാം കൊണ്ടും സമ്പൂർണമായ ഒരു ഉത്സവമാണ് Ernakulam ത്തും ശിവക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവം. അത്രയും പ്രാധാന്യമുള്ള, ഒട്ടും പ്രൗഢിയും അതിൻ്റെ ഗരിമയും തനിമയും കുറയാതെ ഓരോ വർഷവും ഈ ഉത്സവം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കമ്മിറ്റിയായാലും ദേവസ്വമായാലും അവരെല്ലാവരും ഒരേ മനസ്സോടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നടക്കുമ്പോഴാണ് ഏറ്റവും വലിയ ഉത്സവമായി മാറുന്നത്. അതിന് ഉത്തമ ഉദാഹരണമാണ് Ernakulam ക്ഷേത്രോത്സവം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വർഷവും എറണാകുളത്തപ്പൻ്റെ പുരസ്കാര നിറവിൽ ഈ ഇന്നേ ദിവസം ഇവിടെ ഭഗവാനെ സേവിക്കാൻ കഴിഞ്ഞത്, വാദ്യ അർച്ചന ചെയ്യാൻ കഴിഞ്ഞത് ദൈവാനുഗ്രഹം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഈ ക്ഷേത്ര ഉത്സവത്തിന് എല്ലാ പരിപാടിയും മഹത്തരമാവട്ടെ. നമുക്ക് എല്ലാ എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ. അടുത്ത വർഷം ഇതിലും മനോഹരമായി, ഭംഗിയായി, ആർഭാടമായി, ആചാരമായി ഏഹ് ഭംഗിയായിട്ട് നടക്കാൻ എറണാകുളത്തപ്പൻ എല്ലാവർക്കും ശക്തി തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.